നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വേൾഡ് കപ്പ് Portugal നേടുമോ? Portugal ഇൻ്റെ മികച്ച ടീമുണ്ട്, സംശയമില്ല. Cristiano യെ പോലെ വളരെ വളരെ മോട്ടിവേറ്റഡ് ആയിട്ടൊരു ക്യാപ്റ്റൻ അവർക്കുണ്ട്. കിരീടം അവർ കൊണ്ടുപോകുമോ? ചോദ്യം ഡെക്കോയോടാണ്. എഫ് സി ബാഴ്സലോണയുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായ Portugal ഇൻ്റെ മുൻ താരമായ ബ്രസീലുകാരൻ കൂടിയായ ഡെക്കോ ബ്രസീലിൽ ജനിച്ച് കൊറിന്ത്യൻസിലൂടെ സീനിയർ കരിയറൊക്കെ ആരംഭിച്ച് പിന്നെ Portugal ഇലേക്ക് പോയി. പോർച്ചുഗീസ് ദേശീയ ടീമിന് വേണ്ടി രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെ എഴുപത്തിയഞ്ച് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച ക്രിസ്ത്യ ഡെക്കോ Cristiano Ronaldo യെയും Portugal ഇനെയും കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് Portugal നേടുമെന്ന ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ വിശ്വസിക്കുന്നത് Portugal ഈ വേൾഡ് കപ്പിൻ്റെ one of the top contenders ആയിട്ട് തന്നെയാണ്. വളരെ സ്ട്രോങ് ജനറേഷനാണ് Portugal ഇന്റേത്. എല്ലാ പ്ലേയേഴ്സും വളരെ ഹൈ ലെവലാണ്. പിന്നെ കിരീടം നേടുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം അത് കോച്ച് എങ്ങനെ ഒരു ബാലൻസ് ടീം ഫൈൻഡ് ചെയ്യുന്നു എന്നതനുസരിച്ചിരിക്കും. പക്ഷേ Portugal വളരെ സ്ട്രോങ് ആണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതോടൊപ്പം തന്നെ Cristiano ടീമിന് വളരെ പെർഫെക്റ്റ്ലി ഫിറ്റായിട്ടുള്ളൊരു ക്യാപ്റ്റനാണ്. കാരണം മോട്ടിവേഷൻ്റെ കാര്യം നോക്കുമ്പോൾ, ഡെഡിക്കേഷൻ്റെ കാര്യം നോക്കുമ്പോൾ, അംബീഷൻ്റെ കാര്യം നോക്കുമ്പോൾ Cristiano is the greatest of all time in that regard. ആ കാര്യങ്ങളിൽ Cristiano ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമാണ്. അപ്പോൾ ടീം അദ്ദേഹത്തെ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ നല്ല രൂപത്തിൽ മുന്നോട്ട് പോകും. ഇതാണ് ഇപ്പോൾ ഡെക്കോ പറയുന്നത്. Cristiano യെ നല്ല രൂപത്തിൽ Portugal ഉപയോഗപ്പെടുത്തിയാൽ അവർക്ക് നേട്ടങ്ങളിലേക്ക് പോകാൻ പറ്റും എന്ന് ഉറപ്പിച്ച് പറയുന്നു ഡെക്കോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.